Hello മക്കളെ, സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വിഭവം. സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു സ്പെഷ്യലാണ്, എനിക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു ഇതാണ്. നമ്മളിപ്പോൾ ഈ കൂർക്കക്കാലാണല്ലോ, അപ്പോൾ കൂർക്കയുമായിട്ട് നമ്മളൊരു എരിശ്ശേരി, കൂർക്കയും പരിപ്പും ചേർത്തിട്ടുള്ള എരിശ്ശേരി എൻ്റെ അമ്മയൊക്കെ എപ്പോഴും വെക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള പച്ചക്കറി വിഭാഗത്തിൽ വരുന്ന ഒരു ഇതാണ് ഈ കൂർക്കയും പരിപ്പും ചേർന്നിട്ടുള്ള എരിശ്ശേരി. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൂർക്കയും പരിപ്പും എരിശ്ശേരിയാണ്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എരിശ്ശേരി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് തുവരപ്പരിപ്പാണ് ഇതെടുത്തിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനി പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാനൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരൊറ്റ വിസിൽ വന്നാൽ മതി. എൻ്റെ കുക്കറിൽ അങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് ഒരൊറ്റ വിസിൽ വന്നാൽ സാധാരണ പരിപ്പ് വെന്ത് കിട്ടാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുക്കറിൻ്റെ ഇതിനനുസരിച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. കുക്കറിൽ നമ്മൾ പരിപ്പ് വേവിച്ചെടുക്കുന്ന സമയത്ത് മറ്റൊരു പാത്രത്തിൽ നമ്മൾ കൂർക്ക വേവിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ബൗൾ കൂർക്കയാണ് ഞാനിവിടെ വേവിച്ചെടുത്തിരിക്കുന്നത്. ഇനി കുക്കറിൽ പരിപ്പ് വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മൾ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു നാലഞ്ചല്ലി ചെറിയ ഉള്ളിയാണ്, അതോടൊപ്പം തന്നെ ഒരു മൂന്ന് പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു കാൽ ടീസ്പൂണോളം ജീരകം, ചെറിയ ജീരകമാണ് ഇത് കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ സ്വന്തം തൃശ്ശൂർക്കാരുടെ വിഭവമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ശരിയാവുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്താണെങ്കിലും എൻ്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വെക്കുന്ന ഒരു സംഭവമാണിത്. നമ്മൾ മത്തങ്ങയും പയറും എരിശ്ശേരി വെക്കുന്ന പോലെയൊക്കെ തന്നെ എപ്പോഴും കൂർക്കക്കാലായ പിന്നെ പറയുകയും വേണ്ട, അമ്മയ്ക്കൊക്കെ എപ്പോഴും ഉണ്ടാക്കാൻ ഒരു ഇഷ്ടമുള്ളത്, കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അതുകൊണ്ട് അമ്മ അതെപ്പോഴും ഉണ്ടാക്കി തരികയും ചെയ്യും. അപ്പോൾ നമ്മൾ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ കൂർക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ കൂർക്കയും പരിപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിതിൽ വെള്ളം കുറവാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം കൂടി വെള്ളം ചേർത്തിട്ട് അതും കൂടി നമുക്കിതിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ കറി ഇപ്പോൾ വെളുത്തിരിക്കുന്നത് നോക്കണ്ട, കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഇത് ശരിക്കും നിറം മഞ്ഞ നിറം ആയിക്കോളും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ തിളച്ച് വരുന്നില്ലേ ഉള്ളൂ. നമ്മളിത് വല്ലാണ്ട് ഇട്ടിട്ട് തിളപ്പിക്കാൻ പാടില്ല കേട്ടോ. ഒന്ന് ചെറു ചൂടിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിത് ഗ്യാസിൽ നിന്ന് മാറ്റാം. എന്നിട്ട് നമുക്കിതിലേക്ക് മറ്റൊരു പാത്രം വെച്ച് കൊടുക്കാം. നമുക്ക് വറവ് തയ്യാറാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നല്ല വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ചൂടായ ചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം.
കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മുഴുവൻ മുളകാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. കടുകൊക്കെ നന്നായി പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് മുഴുവൻ മുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ഇനി ചേർക്കാൻ പോകുന്നത് ഒരു പിടിയോളം നല്ല നീ നാളികേരം ചെരുകിയതാണ്. ഇതൊന്ന് ചുകക്കെ വറക്കണം. അതോടൊപ്പം തന്നെ ഒരു നുള്ള് ചുവന്ന മുളക് മുളക് പൊടി ഉണ്ടല്ലോ, ഒരു നുള്ള് കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ പോലും ഇല്ല, അതിലും കുറവ്. ഇതാ ഇത്രയും ചേർത്ത് കൊടുത്ത് ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ചുവക്കുന്ന വരെ വറുത്തെടുക്കാം. നമ്മുടെ നാളികേരം നന്നായിട്ടൊന്ന് വറുത്ത് വരണം. ശരിക്കും ഈ എരിശ്ശേരിയിൽ നാളികേരം ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കണം, അതിന് വേണ്ടിയിട്ടാണ്, അതാണ് അതിൻ്റെ രുചി. അതുകൊണ്ടാണ് ഇതൊന്ന് വറുത്തെടുക്കണം എന്ന് പറയുന്നത്. ഇപ്പോൾ നാളികേരമൊക്കെ ഒന്ന് നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിത് കറിയിലേക്ക് ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് മൂടി വെക്കാം. അതിന് ശേഷം മാത്രം ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മതി. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി മൂടി തുറന്ന് നോക്കാം. എന്നിട്ടിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ കൂർക്കയും അതുപോലെ തന്നെ പരിപ്പും ചേർത്തിട്ടുള്ള എരിശ്ശേരി സൂപ്പറാണ് കേട്ടോ, നല്ല രുചിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അതുപോലെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.